നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മുരിക്കാശ്ശേരിക്ക് അടുത്ത് സേനാപതി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്നത് നല്ല ആദായമുള്ള കുറഞ്ഞ ബഡ്ജറ്റിലുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. 3ഏക്കർ 46സെന്റ് സ്ഥലമാണ്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു കിടിലൻ സ്ഥലമാണിത്. നിലവിൽ ഈ സ്ഥലത്ത് പ്രധാന കൃഷിയായിട്ട് കൊക്കോയാണുള്ളത്. ആഴ്ചയിൽ 65 കിലോ ഉണക്ക കൊക്കോ പരിപ്പ് ഈ സ്ഥലത്ത് നിന്ന് ലഭിക്കുന്നതാണ് കേട്ടോ. കുറഞ്ഞ ബഡ്ജറ്റിലുള്ള സ്ഥലമായതിനാൽ തന്നെ വീഡിയോ ഫുള്ളായിട്ട് കാണുവാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഈ സ്ഥലത്ത് 22ഓളം നന്നായിട്ട് കായ്ക്കുന്ന തെങ്ങുകളുണ്ട്. കൊക്കോ കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. ഇപ്പോൾ സീസണല്ല കേട്ടോ, സീസണായി വരുന്നേ ഉള്ളൂ. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. തൊട്ടടുത്തൊത്തിരി ഏലത്തോട്ടങ്ങളൊക്കെയുള്ള ഒരു മേഖല കൂടിയാണിത്. ഓവറായിട്ട് ചൂടൊന്നുമുള്ള ഏരിയ അല്ല കേട്ടോ ഇത്. കൊക്കോയൊക്കെ സീസണായി വരുന്നുണ്ട്, പൂവിട്ട് വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ സ്ഥലത്ത് 15ഓളം കായ്ക്കുന്ന ജാതിയുണ്ട് കേട്ടോ. ജാതി കൃഷിയൊക്കെ ചെയ്യാൻ പറ്റിയ കാലാവസ്ഥയാണ് ഈ മേഖലകളിൽ. നിലവിൽ 50ഓളം ചുവട് ചെടിയുണ്ട്, ഇലച്ചെടിയുണ്ട്, തൈച്ചെടിയാണ്. അതുപോലെ ഈ സ്ഥലത്ത് മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് റബ്ബറാണുള്ളത് കേട്ടോ. 160ഓളം റബ്ബർ വെട്ടുന്നുണ്ട്. 16ഓളം ഷീറ്റ് നിലവിൽ കിട്ടുന്നുണ്ട്. സ്ഥലം നല്ല കിടിലൻ സ്ഥലമാണ് കേട്ടോ. ഓവറായിട്ട് ചൂടേക്കിയാൽ തന്നെ എല്ലാവിധ കൃഷികളും ചെയ്യാൻ അനുയോജ്യമായ നല്ല സ്ഥലമാണ്. സ്ഥലം ഓവറായിട്ട് കുത്തനെയുള്ള ചെരിവല്ല കേട്ടോ, കയറി ഇറങ്ങി നടക്കാൻ പറ്റുന്ന രീതിക്കുള്ള ചെറിയ ചെരിവുള്ള സ്ഥലം കൂടിയാണിത്. നിലവിൽ ഈ സ്ഥലത്തുള്ള വെള്ളത്തിനുള്ള സൗകര്യം ഓലിയാണ് കേട്ടോ. കുളമൊക്കെ ആയിട്ട് ഇവിടെ കുത്താനും പറ്റുന്നതാണ്. ഇത് ഉറവ വെള്ളമാണ്, നാച്ചുറലായിട്ടുള്ള വെള്ളമാണ്. ഇവിടെ നമ്മളിത് ചെറിയൊരു കുളമാക്കി കുത്തിയെടുത്ത് കഴിഞ്ഞാൽ വെള്ളം എപ്പോഴും കിട്ടുന്നതാണ്. 12 മാസം വെള്ളമുള്ള മേഖലയാണ് കേട്ടോ. ഇവിടുന്ന് ചെറിയ രീതിക്കൊരു ഓസിട്ടാണ് നമുക്ക് നിലവിലിപ്പം വീട്ടിലേക്ക് വെള്ളം എടുക്കുന്നത്. രണ്ട് ഓസിട്ടിട്ടുണ്ട്.
അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാനമാർഗമായിട്ടുള്ള കാപ്പിക്കുരുവാണ് കേട്ടോ. കഴിഞ്ഞ വർഷം 150 കിലോ ഉണക്ക കാപ്പിക്കുരു ഈ സ്ഥലത്ത് നിന്ന് കിട്ടിയതാണ്. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാനമാർഗമായിട്ടുള്ള കുരുമുളകാണ് കേട്ടോ. കുരുമുളക് കൃഷിക്കൊക്കെ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് ഈ ഭാഗങ്ങളൊക്കെ. പൊടിയൊക്കെ നന്നായിട്ട് കായ്ക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം 200 കിലോ ഉണക്ക കുരുമുളക് കിട്ടിയതാണ്, 20 കിലോ ഉണക്ക കുരുമുളക് കിട്ടിയതാണ് കേട്ടോ. അതുപോലെ തന്നെ ഒത്തിരി കവുങ്ങ് ഇതിനകത്ത് കൃഷി ചെയ്തിട്ടുണ്ട്. 100ഓളം കവുങ്ങ്, തൈക്കവുങ്ങാണ് കേട്ടോ കൃഷി ചെയ്തിട്ടുണ്ട്. നിലവിൽ നമുക്ക് 160ഓളം മരം വെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. 16 ഷീറ്റ് കിട്ടുന്നുണ്ട്. ഇതുപോലുള്ള മാർക്ക് ചെയ്യാത്ത മരമുണ്ട് കേട്ടോ. ഇത് 50ഓളം മരമുണ്ട്. കാണുന്നൊക്കെ മാർക്ക് ചെയ്യാത്ത മരമാണ്.
റബ്ബറെ കൂടെയൊക്കെ കൊടിയിട്ടിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ടൂറിസം പർപ്പസിനും അനുയോജ്യമായ നല്ലൊരു സ്ഥലം കൂടിയാണിത്. റിസോർട്ട് ഹോം സ്റ്റേ ഒക്കെ ചെയ്യാനും അനുയോജ്യമായ നല്ല വ്യൂ ഉള്ളൊരു സ്ഥലം കൂടിയാണിത്. അതുപോലെ തന്നെ ഈ സ്ഥലത്ത് കഴിഞ്ഞ വർഷം 150 കിലോയോളം കശുവണ്ടി കിട്ടിയതാണ്. കുറച്ച് ഭാഗങ്ങളിൽ കുറച്ച് കപ്പ കൃഷിയൊക്കെ ചെയ്തിട്ടുണ്ട്. നിലവിൽ നമ്മുടെ സ്ഥലത്തിലേക്ക് ഒരു 60 മീറ്ററോളം നമുക്ക് ഇതുപോലത്തെ ഓഫ് റോഡ് ഉണ്ട് കേട്ടോ. പിക്കപ്പും ജീപ്പൊക്കെ ഇറങ്ങി വരും സൈഡിൽ. കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവിധ വാഹനങ്ങളും ഇറങ്ങി വരുന്നതാണ്. ജാതി കൃഷിക്കൊക്കെ അനുയോജ്യമായ കാലാവസ്ഥയാണ് കേട്ടോ. അധികം പ്രായമാകാത്ത തൈജാതിയാണ്, നന്നായിട്ട് കായ്ക്കുന്നുണ്ട് ഇത്. സ്ഥലം നല്ല കിടിലൻ സ്ഥലമാണ് കേട്ടോ. സ്ഥലത്തിന് ചോദിക്കുന്ന വില ഏക്കറിന് 15 ലക്ഷം രൂപയാണ് കേട്ടോ. ലാസ്റ്റ് വിലയാണ് 15 ലക്ഷം രൂപ ഏക്കറിന്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. ഓവറായിട്ടുള്ള ചെരിവൊന്നുമില്ല, കയറി ഇറങ്ങി നടക്കാൻ പറ്റുന്ന ചെരിവാണ് സ്ഥലത്തിനുള്ളത്. ഈ കാണുന്ന കോൺക്രീറ്റ് റോഡിൽ നിന്നാണ് നമുക്ക് പ്രൈവറ്റായിട്ട് വഴിയുള്ളത്. JCBക്ക് ചെറുതായിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവിധ വാഹനങ്ങളും ഇറങ്ങി ചെല്ലുന്നതാണ് സൈറ്റിൽ കേട്ടോ.
ഈ ഭാഗങ്ങളെല്ലാം നല്ല ആദായമുള്ള മേഖലയാണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. കുറഞ്ഞ ബഡ്ജറ്റിലുള്ള സ്ഥലമാണ്. ഏക്കറിന് 15 ലക്ഷം രൂപയാണ് ലാസ്റ്റ് വിലയാണ്. താല്പര്യമുള്ളവർ വിളിക്കുക.